ഇപ്പോൾ സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ് ഇപ്പോൾ എന്നാണ് മനസ്സിലാക്കുന്നത്. കേന്ദ്ര സർക്കാരിന് നോട്ടീസ്, ഒരാഴ്ചയ്ക്കകം സത്യവാങ്മൂലം നൽകണമെന്നുള്ള നോട്ടീസും നൽകുന്നു. ഇപ്പോൾ സുപ്രീം കോടതി വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട ഒരു നിലപാടിലേക്ക് എത്തിയിട്ടില്ല അന്തിമമായി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ശ്യാം ദേവരാജ്, കേന്ദ്ര സർക്കാരിന് നോട്ടീസ് നൽകിയിരിക്കുന്നു സുപ്രീം കോടതി എന്നുള്ളതാണ്. വഖഫ് ബോർഡുകളിൽ ഇപ്പോൾ നിയമനം നടത്തരുത് എന്ന് കൂടിയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. സുനിൽ, ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം?
സ്മൃതി, എന്തായാലും ഒരു ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം അനുസരിച്ച് 7 ദിവസത്തെ സാവകാശം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നൽകുകയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് മറുപടി നൽകാനായി. ഏതായാലും ആ ഒരു ഒരാഴ്ചക്കകത്ത് ഈ മറുപടി നൽകാൻ സുപ്രീം കോടതി അനുവദിക്കുന്ന ഈ ഒരാഴ്ചക്കാലത്ത് സുപ്രീം കോടതി ആശങ്ക പ്രകടിപ്പിച്ചിട്ടുള്ള സാഹചര്യങ്ങളിൽ വ്യവസ്ഥകളിൽ യാതൊരു മാറ്റവും ഉണ്ടാക്കാൻ പാടില്ല എന്ന ഒരു വ്യവസ്ഥയിലാണ് ഏതായാലും ഇപ്പോൾ 7 ദിവസത്തെ സാവകാശം ഇപ്പോൾ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നൽകുകയാണ്. ഏതായാലും ഇപ്പോൾ ഇന്ററിം ഓർഡർ, ഇടക്കാല ഉത്തരവ് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഡിക്റ്റേറ്റ് ചെയ്യുകയാണ് കോടതി മുറിയിൽ. ഏതായാലും ഇപ്പോൾ 7 ദിവസത്തെ സമയം ഈ കേസുമായി ബന്ധപ്പെട്ട് നിലപാട് അറിയിക്കാൻ, മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി അനുവദിച്ചിരിക്കുകയാണ്. ഏതായാലും ഒരു സ്റ്റേ ഉത്തരവിലേക്ക് സുപ്രീം കോടതി പോയില്ല എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നലെ തന്നെ ഈ സുപ്രീം കോടതി 3 അംഗ ബെഞ്ച് ഒരു സ്റ്റേ ഉത്തരവിലേക്ക് പോകാനിരുന്നതാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ വളരെ ശക്തമായി അതിനെ എതിർത്തു. ഇന്നും ആ ഉത്തരവിലേക്ക് പോകും എന്ന തുടക്കത്തിൽ തന്നെ സുപ്രീം കോടതി സൂചന നൽകിയപ്പോൾ വളരെ ശക്തമായി അതിനെ കേന്ദ്ര സർക്കാർ എതിർക്കുകയും ഏതായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് ഒരു സ്റ്റേ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. ഏതായാലും ഇപ്പോൾ ഒരു സ്റ്റേ ഉത്തരവിലേക്ക് സുപ്രീം കോടതി പോകുന്നില്ല. ഏതായാലും കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ മറുപടി നൽകാൻ 7 ദിവസത്തെ സാവകാശം സുപ്രീം കോടതി നൽകുകയാണ്. അത് സംബന്ധിച്ച ഉത്തരവ് ഏതായാലും സുപ്രീം കോടതി ഇപ്പോൾ പുറപ്പെടുവിക്കുകയാണ്. ഈ ഒരു മറുപടി നൽകുന്നതുവരെ, ഈ കേസിലെ നടപടികൾ തുടരുന്നവരെ
വഖഫ് സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരണം എന്നുകൂടി ഇപ്പോൾ സുനിൽ, അതാണ് വഖഫ് സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരണം, അതായത് ഒരു മാറ്റവും നിലവിൽ പാടില്ല എന്നതാണ് കേന്ദ്രത്തിന് മറുപടി നൽകാൻ 7 ദിവസം കൂടി.
തൽസ്ഥിതി തുടരണം എന്നുകൂടി ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കുകയാണ്. തീർച്ചയായും സ്മൃതി, തീർച്ചയായും ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത് തൽസ്ഥിതി തുടരണം, മറ്റ് നടപടികളൊന്നും ഈ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്വീകരിക്കാൻ പാടില്ല. കോടതിയുടെ പരിഗണനയിലുള്ള ഈ കേസിന്റെ കാര്യത്തിൽ ഇതിൽ ഒരു തീരുമാനമാകുന്നത് വരെ തൽക്കാലത്തേക്ക് യാതൊരു നടപടിയും സ്വീകരിക്കരുത്, സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണം എന്നാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇറക്കിയിരിക്കുന്ന ഇടക്കാല ഉത്തരവിൽ പറയുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഏതായാലും 7 ദിവസത്തെ സാവകാശം ഈ കേസിൽ ലഭിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് സ്റ്റേ ഉത്തരവ് ഉണ്ടാവുകയായിരുന്നുവെങ്കിൽ അത് വലിയ തിരിച്ചടി കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഉണ്ടാകുമായിരുന്നു. ഏതായാലും അത് മറികടക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിരിക്കുന്നു. 7 ദിവസത്തെ സാവകാശം ഏതായാലും സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരിക്കുകയാണ് ഈ ഒരു മറുപടി നൽകാൻ. പക്ഷേ ഈ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടി സ്വീകരിക്കരുത്, തൽസ്ഥിതി തുടരണം എന്ന കർശന നിർദ്ദേശം സുപ്രീം കോടതി നൽകിക്കൊണ്ട് ഉപാധികളോടെയാണ് ഏതായാലും 7 ദിവസത്തെ സാവകാശം ഇപ്പോൾ ഈ മറുപടി നൽകാൻ ഇപ്പോൾ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് അനുവദിച്ചിരിക്കുന്നത്. Till the next date of hearing എന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത കേസ് വീണ്ടും വാദം കേൾക്കുന്നത് വരെ ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു മാറ്റം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല, തൽസ്ഥിതി തുടരണം എന്ന് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു നിർദ്ദേശത്തോടെ, വ്യവസ്ഥയോടെ ഏതായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഇന്ന് കോടതിയിൽ ഹാജരായ മുതിർന്ന അഭിഭാഷകനും സോളിസിറ്റർ ജനറലുമായ തുഷാർ മേത്തയുടെ വാദം സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്.
വേറൊരു പ്രധാനപ്പെട്ട വിവരം കൂടി വരുന്നല്ലോ സുനിൽ.
ഏതായാലും തുഷാർ മേത്ത പ്രധാനമായും
ഇപ്പോൾ 5 ഹർജികളിൽ മാത്രം വാദം കേൾക്കുമെന്നാണ് കോടതി തീരുമാനിക്കുന്നത്. 5 ഹർജികൾ അതാരുടെയൊക്കെ ഹർജിയാണെന്ന് കൂടി അറിയേണ്ടതുണ്ട്. അതായത് നിരവധി ഹർജികൾ ഇതുമായി ബന്ധപ്പെട്ട് സമുദായ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഹർജികൾ സുപ്രീം കോടതിയുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അതിൽ നിന്നും 5 എണ്ണം എങ്ങനെ തിരഞ്ഞെടുക്കുന്നു?
എന്തായാലും 70-ലധികം ഹർജികളാണ് വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്ത് സുപ്രീം കോടതിക്ക് മുൻപാകെ എത്തിയിട്ടുള്ളത്. 73 ഹർജികൾ. ഇതിൽ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, പാർലമെന്റ് അംഗങ്ങളുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, വിവിധ സംഘടനകളുണ്ട്. കേരളത്തിൽ നിന്ന് മുസ്ലിം ലീഗ്, സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളും പാർട്ടികളും ഒക്കെ തന്നെ ഏതായാലും സുപ്രീം കോടതിയിൽ ഈ നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്ത് എത്തിയിട്ടുണ്ട്. ഏതായാലും എല്ലാവരെയും കേൾക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കാരണം എല്ലാവരെയും കേട്ട് ഈ കേസിലെ നടപടികളുമായി മുന്നോട്ട് പോകാനാകില്ല. എല്ലാവർക്കും പറയാനുള്ളത് ഒരേ കാര്യമാണെങ്കിൽ അത് ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മതി, അതാര് പറയണമെന്ന് തങ്ങൾ തീരുമാനിക്കും എന്ന് ഇന്നലെ തന്നെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ സെലക്റ്റീവായ ഹർജികൾ മാത്രം ഈ കേസിൽ കേട്ടാൽ മതി എന്നൊരു നിലപാടിലേക്ക് സുപ്രീം കോടതി പോവുകയാണ്. We only want to write petition, five writ petition എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അപ്പോൾ ഒരു റിട്ട് ഹർജികളിൽ 5 എണ്ണം മാത്രം ഏതായാലും ഇപ്പോൾ കേൾക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സുപ്രീം കോടതി പോകുന്നത്. It is impossible to deal with 100 or 120 others എന്നാണ് കോടതി പറയുന്നത്. അപ്പോൾ നൂറുകണക്കിന് 100-ലധികം ഹർജികൾ ഒരിക്കലും കൈകാര്യം ചെയ്യാൻ കഴിയില്ല, എല്ലാവരെയും കേട്ട് തീരുമാനത്തിലേക്ക് പോകാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. ഏതായാലും കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മറുപടി നൽകാൻ 7 ദിവസത്തെ സമയം സുപ്രീം കോടതി അനുവദിച്ചിരിക്കുകയാണ്. 7 ദിവസത്തിനകം ഏതായാലും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ മറുപടി നൽകും. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കാം എന്നൊരു നിലപാടിലേക്ക് കോടതി പോവുകയാണ്. അങ്ങനെ 7 ദിവസം ഈ മറുപടി നൽകാനുള്ള സാവകാശം, സ്വാഭാവികമായും അതിനുശേഷം പിന്നീട് മറ്റൊരു ദിവസം തീരുമാനിക്കണം കേസിന്റെ വാദം കേൾക്കാനായി. അങ്ങനെ ഒരു തീയതി ഒരുപക്ഷെ സുപ്രീം കോടതി ഇപ്പോൾ തന്നെ തീരുമാനിച്ചേക്കും. 7 ദിവസത്തിന് ശേഷം എന്ന് ഈ കേസ് പരിഗണിക്കും എന്ന് കൂടി ഒരുപക്ഷെ സുപ്രീം കോടതി ഇപ്പോൾ തീരുമാനിച്ചേക്കും. അങ്ങനെ ഈ കേസ് വീണ്ടും പരിഗണിക്കുന്ന ദിവസം വരെ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിവാദ വ്യവസ്ഥകളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകാൻ പാടില്ല, തൽസ്ഥിതി തുടരണമെന്ന് സുപ്രീം കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നു.
ശരി, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.